എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 5 ആസനങ്ങളെ പറ്റിയാണ്. കാർമുഖാസനം, മേരുവക്രാസനം, വിപരീത മേരുവക്രാസനം, കന്ധരാസനം, വീര്യസ്തംഭനാസനം. ഈ 5 ആസനങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് കാർമുഖാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതത് വശത്തെ കാൽമുട്ടുകളിൽ കൈകൾ കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി വലതുകാൽ മടക്കി ആ കാലിൻ്റെ പാദം ഇടതേ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ഇടതുകാൽ മടക്കി വലതേ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഇരു കൈകളും മുൻവശത്തു കൂടി കൊണ്ടുവന്ന് വലത് കൈകൊണ്ട് വലതുകാലിൻ്റെ പെരുവിരലിൽ പിടിക്കുകയും ഇടത് കൈകൊണ്ട് ഇടതുകാലിൻ്റെ പെരുവിരലിൽ പിടിക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഇരു കണ്ണുകളുടെയും ദൃഷ്ടി പുരികങ്ങൾക്ക് മധ്യഭാഗത്തായി ഉറപ്പിക്കുകയും ചെയ്യുക.
സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ കൊടുക്കേണ്ടത്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ കൈകാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. ശരീരത്തിനും മനസ്സിനും ശരിയായ രീതിയിൽ വിശ്രമം ലഭിക്കാൻ സഹായിക്കുന്ന ഒരാസനമാണിത്. മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കുന്നതിന് ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ആത്മധൈര്യം കൈവരുന്നതിനും അലസത നീക്കിയെടുക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ജീവിത രീതിയിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി മേരുവക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. മേരുവക്രാസനം തന്നെ പല വിധത്തിലുണ്ട്. അതിൽ ഒരു രീതി ഇതിനു മുന്നേ ഉള്ള ഒരു ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. അടുത്തത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും കഴുത്തിന് പുറകിലായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി വലതുകാൽ ഉയർത്തിക്കൊണ്ടുവന്ന് ഇടതുകാലിന്റെ കുഴയിൽ ചെരിച്ചു വെക്കുകയും ചെയ്യുക. ഇനി സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് ഇരു കാലുകളും വലതുവശത്തേക്ക് ചെരിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇടതുവശത്തേക്ക് കാലുകൾ ചെരിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം എടുക്കുന്നതോടൊപ്പം കാലുകൾ നേരെ കൊണ്ടുവരികയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം കാലുകൾ വശങ്ങളിലേക്ക് ചെരിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. 10-12 തവണ ഈ രീതിയിൽ ആവർത്തിച്ച ശേഷം കാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്.
അതായത് ഇടതുകാൽ ഉയർത്തിക്കൊണ്ടുവന്ന് വലതുകാലിന്റെ മുകളിൽ കയറ്റി വെക്കുകയും ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകൾ വശങ്ങളിലേക്ക് ചെരിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു 10-12 തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ കാൽമുട്ടുകൾ മടങ്ങുകയോ കൈകളും തലയും തറയിൽ നിന്നും ചലിക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ ആസനം ചെയ്യുന്നത് മൂലം അരക്കെട്ട് മുതൽ കാൽപാദം വരെയുള്ള നാഡീഞരമ്പുകളെയും സന്ധിബന്ധങ്ങളെയും പേശികളെയും ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. നട്ടെല്ലിനും അതിനോടനുബന്ധിച്ചുള്ള പേശികൾക്കും ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിന് ഈ ആസനം സഹായിക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിന് ശരിയായ രീതിയിൽ പോഷകരക്തം ലഭിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി വിപരീത മേരുവക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. അതോടൊപ്പം ഇരു കൈകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും ഇരു കൈപ്പത്തികളും ഒന്നിനു മുകളിൽ മറ്റൊന്ന് വരുന്ന രീതിയിൽ താടിയുടെ അടിയിലായി ഉറപ്പിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വലതുകാൽ ഉയർത്തി ആ കാലിന്റെ കുഴ ഇടതേ കാലിന്റെ ഉപ്പൂറ്റിയുടെ താഴെയായി വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് കാലുകളും അരക്കെട്ടും കഴിയുന്നത്ര ചെരിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നേരെ വരികയും ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് ചെരിയുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി 10 12 തവണ ആവർത്തിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിലായി കയറ്റി വെച്ചും ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകൾ വശങ്ങളിലേക്ക് ചെരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ ആസനം ചെയ്യുന്നത് മൂലം കഴുത്തിന്റെ കശേരുക്കൾ മുതൽ കാൽപാദം വരെയുള്ള നാഡീഞരമ്പുകളെയും സന്ധിബന്ധങ്ങളെയും പേശികളെയും ഉത്തേജിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. സന്ധിവാതം മൂലം ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടുകയും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശരിയായ രീതിയിൽ രക്തചംക്രമണം നടക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. അതുമൂലം ശരീരത്തിന് നല്ല രീതിയിൽ ഉണർവും ഉന്മേഷവും ലഭിക്കാനും നല്ല രീതിയിൽ ഉറക്കം ലഭിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്.
ഇനി അടുത്തതായി കന്ധരാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വന്ന് കാലുകൾ തമ്മിൽ ഏകദേശം 2 അടി അകലം വരുന്ന രീതിയിൽ പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ ഉറപ്പിച്ച് കുത്തുകയും ചെയ്യുക. ഇനി ഇരു കൈകളും അതത് വശത്തെ കാൽക്കുഴകളിൽ പിടിക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ട് കഴിയുന്നത്ര ഉയർത്തിക്കൊണ്ട് വരികയും ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതുമാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അരക്കെട്ട് താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ 3ഓ 4ഓ തവണ കൂടി ആവർത്തിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ട് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നതോടൊപ്പം താടി നെഞ്ചിൽ മുട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ദിവസേനയുള്ള പരിശ്രമത്തിലൂടെ സാധിക്കുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം നട്ടെല്ലിന്റെ കശേരുക്കൾക്കും നാഡീവ്യൂഹങ്ങൾക്കും നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. കഴുത്തിന്റെ കശേരുക്കൾ ദൃഢപ്പെടുന്നതിനും ശരീരം നല്ല രീതിയിൽ വലിഞ്ഞയഞ്ഞു വരുന്നതിനും അതേപോലെ തന്നെ അരക്കെട്ടിലേക്ക് നല്ല രീതിയിൽ രക്തപ്രവാഹം ലഭിക്കുന്നതിനും സാധിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും ലഭിക്കുന്നതിനും സാധിക്കുന്നു. ഇനി അടുത്തതായി വീര്യസ്തംഭനാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും കഴിയുന്നത്ര അകത്തി വെച്ച് നിവർന്നു നിൽക്കുക. വലതുകാലിന്റെ പാദവും വിരലുകളും മുന്നോട്ട് ചൂണ്ടി തറയിൽ ഉറപ്പിച്ചു വെക്കുകയും ശരീരം മുഴുവനായി വലതുവശത്തേക്ക് ചെരിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് പുറകിലായി കൊണ്ടുവന്ന് വലതു കൈയുടെ കുഴയിൽ ഇടതു കൈ കൊണ്ട് പിടിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി വലതുകാലിന്റെ വശത്തായി തറയിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉയർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു വന്ന് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് എത്രത്തോളം താഴ്ന്നു വരാൻ പറ്റുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. ഇതേ രീതിയിൽ ഒരു 7ഓ 8ഓ തവണ ആവർത്തിച്ച ശേഷം ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് ചെരിഞ്ഞും ചെയ്യേണ്ടതാണ്. അതായത് ഇടതുകാലിന്റെ പാദവും വിരലുകളും ഇടതുവശത്തേക്ക് ചെരിച്ചു വെക്കുകയും ശരീരം ആ വശത്തേക്ക് ചെരിക്കുകയും ചെയ്യുക. ഇടത് കൈയുടെ കുഴയിൽ വലതു കൈ കൊണ്ട് പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നിവർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു 7ഓ 8ഓ തവണ ആവർത്തിക്കുക.
ഈ ആസനം ചെയ്യുന്നത് മൂലം ജനനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളം തെറ്റൽ പരിഹരിക്കപ്പെടുന്നതിന് സാധിക്കുന്നു. തലച്ചോറിലേക്കും അതിനോടനുബന്ധിച്ചുള്ള നാഡീഞരമ്പുകളിലേക്കും പോഷകരക്തം ലഭിക്കുന്നതിനും തലയ്ക്കുണ്ടാകുന്ന മന്ദതയും പിരിമുറുക്കവും കുറഞ്ഞു കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം കൈവരുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇത്രയും ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു വേണം യോഗ പൂർത്തിയാക്കാൻ. കാർമുഖാസനം, മേരുവക്രാസനം, വിപരീത മേരുവക്രാസനം, കന്ധരാസനം, വീര്യസ്തംഭനാസനം എന്നീ 5 ആസനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.